ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നതും അതാ, മക്കളാണ് കല്യാണം നടത്തിയത് എന്നുള്ളൊരു ഇതാണ് വരുന്നത്. അതിലൊക്കെ ഇപ്പൊ ചേച്ചി പറഞ്ഞു, തുടക്കം തന്നെ പറഞ്ഞു ചിലതൊക്കെ തെറ്റിദ്ധാരണകളുണ്ട്, പ്രത്യേകിച്ച് ഈ 40 വർഷത്തെ പ്രണയം അതൊക്കെ തെറ്റിദ്ധാരണയാന്ന് പറയുന്നുണ്ട്. അതേപോലെ മക്കളിത് ഈ കല്യാണം നടത്തിയപ്പം എങ്ങനെയായിരുന്നു അവരിലേക്ക് അപ്രോച്ച് ചെയ്തത്? അതായത് അമ്മയുടെ അച്ഛൻ്റെ, I mean അമ്മേൻ്റെ അച്ഛൻ്റെയും കല്യാണം നടത്താൻ ഒക്കെ റെഡി ആണെന്നുള്ള ആ ഒരു അപ്രോച്ചിങ്, ആ ഒരു മൊമെന്റ് അത് എപ്പോഴായിരുന്നു, എങ്ങനെയായിരുന്നു അത് സംഭവിച്ചത്?
അവർ നടത്തിയതല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് ഒരു ധാരണയിലെത്തിയിട്ട് പിന്നെ അവരെ അറിയിക്കുകയായിരുന്നു.
ആ. ഓ ഓ ഓ അപ്പൊ നിങ്ങള് ചേച്ചി 22-ന് അങ്ങ് എറണാകുളം വന്നു.
എറണാകുളം വന്നു. പിന്നെ അതിൻ്റെ ഇടയിലൊരു സംഭവം നടന്നത്, ഞാൻ ചെറിയ ഒരു ഷോർട്ട് ഫിലിമിലൊക്കെ ആക്ട് ചെയ്തു.
ആ.
ഷോർട്ട് ഫിലിം, വെബ് സീരീസ് സെന്തിൽ, എൻ്റെ മരുമകൻ സെന്തിലാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് വെറുതെ വീട്ടിലിരുന്നപ്പോൾ എനിക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യം ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നി.
ഇൻട്രൊഡ്യൂസ്
ഭയങ്കര ഒരു പാഷനായിട്ടിരുന്നു. വർഷങ്ങൾക്ക് മുമ്പേ ഇഷ്ടമായിരുന്നു, പക്ഷെ അന്ന് അതിനുള്ള സാഹചര്യമോ അവസരമൊന്നും ഉണ്ടായില്ല.
ഉണ്ടായില്ല. ഓക്കെ.
അപ്പം സെന്തിലിനോട് ഞാൻ പറഞ്ഞപ്പോൾ എന്നാൽ ഒരു വെബ് സീരീസ് ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിമാണ്, എൻ്റെ ഫ്ലാറ്റ് വെച്ച് തന്നെയായിരുന്നു അതിൻ്റെ ഷൂട്ടൊക്കെ. അപ്പം അതിൻ്റെ അകത്തൊരു റോള് ഞാൻ ചെയ്തു. ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ എൻ്റെ മരുമോൻ്റെ ക്യാമറയുടെ മുമ്പിൽ തന്നെയാണ് വന്നത്.
ഇത് വെച്ച് ആഹാ.
അപ്പോൾ അതെടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് സെന്തിൽ ഓക്കെ പറഞ്ഞു.
ഉം ഉം ഉം.
പിന്നെ അതിനെ തുടർന്ന് എനിക്ക് കുറേ അവസരങ്ങൾ കിട്ടി.
ഉം.
അങ്ങനെ ഞാൻ കുറേ ഷോർട്ട് ഫിലിമും ഈ വെബ് സീരീസും ഒക്കെ ചെയ്തു.
ഉം ഉം ഉം.
അപ്പം അതിലൊരു ഷോർട്ട് ഫിലിം ചിരിമിഠായി എന്ന് പറഞ്ഞ് കൊല്ലത്ത് ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് നമ്മുടെ ഗോപകുമാർ ചേട്ടനും
ഗോപകുമാർ
ഉം.
പിന്നെ നമ്മുടെ തൊട്ട് അടുത്ത നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മുടെ കുട്ടിയിലേ അറിയാവുന്ന മധുവണ്ണൻ നമ്മുടെ ഡയറക്ടറായിരുന്നു,
മധു ഡയറക്ടർ.
ഓ.
ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ അസിസ്റ്റൻ്റൊക്കെ ആയിട്ടിരിക്കുക.
ആ. ഉം.
അപ്പം അദ്ദേഹമായിരുന്നു എൻ്റെ ഡയറക്ടർ.
ഉം ഉം ഉം.
അപ്പം എനിക്ക് അവസരം തന്നു. ഞാൻ അതിൻ്റെ 2-3 മെയിൻ ക്യാരക്ടേഴ്സ് തന്നെ 2-3 ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം ഉം.
അപ്പം ഈ മധുവണ്ണൻ എന്ന് പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്, ഗോപൻ ചേട്ടനും സുഹൃത്താണ്.
ഉം ഉം. ഉം.
പക്ഷെ മധുവണ്ണനായിട്ട് ഒരു ദിവസം സംസാരിക്കുമ്പോൾ യാദൃശ്ചികമായിട്ട് എൻ്റെ പേര് വന്നതാണ്.
ഓ ഓ.
അപ്പോൾ എന്നാൽ പിന്നെ ഈ രശ്മിയാണോ എന്ന് അപ്പം പഴയ കാര്യം ഇങ്ങനെ ഓർമ്മയിൽ വന്നു.
ഉം.
അങ്ങനെ മധുവണ്ണനിന്നാണ് എൻ്റെ നമ്പർ വാങ്ങിയത്.
വായിക്കണത്.
അങ്ങനെ വിളിച്ചത്
അങ്ങനാണ് പിന്നെ വിളിച്ച് സംസാരിച്ചത്. ആ ഒരു പണ്ടത്തെ ആ ഒരു സുഹൃത്ത്, പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ആ ഒരു സുഹൃത്തിനെ പിന്നെ അതിന് ശേഷം കണ്ടപ്പം, അല്ലെങ്കിൽ അതിന് ശേഷം നിങ്ങൾ സംസാരിച്ചപ്പം എന്തായിരുന്നു ചേട്ടന്, എങ്ങനായിരുന്നു ചേട്ടന്? ഒന്ന് ഇഷ്ടം ഉണ്ടായിരുന്നു, അത് പറഞ്ഞത് പറയാൻ പറ്റിയുമില്ല, എന്നാ കൊടുത്തിട്ട് ആള് ശ്രദ്ധിച്ചിട്ടുമില്ല. പിന്നീട് നിങ്ങൾ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ എങ്ങനായിരുന്നു ആ ഒരു മൊമെന്റ്?
കണ്ടില്ലായിരുന്നു, ഫോണിൽ കൂടെ കോൺവെർസേഷൻ ആയിരുന്നു. എന്നാൽ നമ്മൾ ആദ്യത്തെ കോൾ
ഒക്ടോബർ 21-ാം തീയതിയാണ് വിളിക്കുന്നത്.
ഓക്കെ.
ഓക്കെ.
അന്നേരം അതിനുശേഷം പല കോളുകളിലായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു.
അങ്ങനെ
അന്നേരം ആണ് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. അന്ന് അതിനകത്ത് ലെറ്റർ ഉണ്ടായിരുന്നെന്നും
ഉണ്ടായിരുന്നു.
അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെ സംഭവം.
ആ.
അന്നേരം പറഞ്ഞ് എൻ്റെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
അതെ, നീ എന്നെ പറ്റിച്ചു അല്ലേ, നീ ഒന്ന് നോക്കണ്ടതായിരുന്നു എന്നൊക്കെ.
പിന്നെ എൻ്റെ ചേച്ചിയുടെ മോളുമായിട്ട് ഫ്രണ്ടാണ്.
ഓഹോ.
അന്നേരം ചേച്ചിയുടെ മോള് എന്നെ പറ്റി തിരക്കിയിട്ടുണ്ട്.
ആ ചേച്ചിയുടെ മോള് ഫ്രണ്ടാണെന്നൊന്നും എനിക്ക് അല്ല, ചേച്ചിയുടെ മോളാണെന്നൊന്നും അറിയാതെയാണ് ഞങ്ങൾ ഫ്രണ്ട്സായത്.
ആ ഫ്രണ്ടാ. ഓ ഓ ഓക്കെ.
അപ്പം ഇങ്ങനെ മുണ്ടക്കലാണ് ഇതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ അറിയാമല്ലോ, അന്വേഷണം പറയണമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ
ആ അങ്ങനെ
മോളെന്നെ അറിയിച്ചിരുന്നത്.
ഒന്നുകൂടെ റീകളക്ട് ചെയ്ത് അത് മറന്നിരുന്ന കാര്യം പിന്നെ അതും വർഷങ്ങളായി.
ആ ഹാ പഴയ കാര്യങ്ങളെല്ലാം. ഉവ്വ.
അല്ല, അത് ഞാൻ പിന്നെ പ്രൊസീജിയർ, എനിക്കൊരു സംശയം, ഇനി ലെറ്റർ കിട്ടിയിട്ട് പ്രതി കിട്ടിയോ ഇല്ലയെന്ന് എനിക്കറിയില്ലല്ലോ.
ആ എന്തെങ്കിലും. ഓ ഓ ഓ ഓ
അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതങ്ങോട്ട് പ്രൊസീഡ് അവിടെ വെച്ചത് സ്റ്റോപ്പ് ചെയ്തിട്ട്.
സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് പിന്നീട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് കിട്ടിയിട്ടില്ല,
രശ്മിയെ നേരിട്ട് കണ്ടപ്പോഴാണ് അറിഞ്ഞത് കിട്ടിയില്ലെന്ന്. അന്നേരം പിന്നെ.
കിട്ടിയില്ല.